Hey hello, welcome back guys. So എല്ലാവരും IPL-നെ കുറിച്ചുള്ള ചിന്തകളിലൊക്കെ ആയിരിക്കും. ലൈക്ക് മെഗാ ഓപ്ഷൻ വരാൻ പോവുകയാണ്. ഓരോരുത്തർക്ക് വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്കും അത് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ റിട്ടൈൻ ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങളെക്കുറിച്ചാണ്. സോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 2022-ലേക്ക് പോയി കഴിയുമ്പോൾ മെഗാ ഓപ്ഷനിൽ jaiswal, സഞ്ജു, ബട്ട്ലർ എന്നിവരെയായിരുന്നു രാജസ്ഥാൻ നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നോടിയായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. 2025 IPL-ലേക്ക് കടക്കുമ്പോഴേക്കും അതിന് മുന്നോടിയായിട്ടുള്ള മെഗാ ഓപ്ഷനിൽ 6 താരങ്ങളെ തൊട്ട് 8 താരങ്ങളെ വരെ ഹോൾഡ് ചെയ്ത് നിർത്താൻ അല്ലെങ്കിൽ റിട്ടൈൻ ചെയ്യാനുള്ള അവസരം തരണമെന്ന് BCCയുടെ അടുത്ത് ടീം മാനേജ്മെൻറ്റ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ BCC ആ ഒരു ലെവലിൽ അക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതകൾ വളരെയധികം കുറവാണ്. മാക്സിമം 5 മെമ്പേഴ്സ് പ്ലസ് ഒരു RTM use ചെയ്യാനുള്ള ഓപ്ഷൻ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്ന 4 താരങ്ങളെ നിലനിർത്തി ഒരു RTM കൂടി യൂസ് ചെയ്യാൻ മൊത്തത്തിൽ 5 എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് ആ ഒരു ലെവലിൽ ഒന്ന് നോക്കി നോക്കാം ടീമുകളെ rajasthan royals ആരൊക്കെയാണ് നിലനിർത്താൻ സാധ്യതയുള്ളതെന്ന്. ഞാൻ ഓൾറെഡി പറഞ്ഞു, 2022 മെഗാ ഓപ്ഷനിൽ നിലനിർത്തിയിട്ടുണ്ടായിരുന്ന sanju samson, jaiswal, അതോടൊപ്പം തന്നെ ബട്ട്ലർ എന്നിവരെയാണ്. രാജസ്ഥാനിലേക്ക് നോക്കി നമുക്കറിയാം മിഡിൽ ഓർഡറിൽ കുറച്ച് പ്രശ്നങ്ങൾ രാജസ്ഥാൻ വളരെ കുറച്ച് കാലങ്ങളായിട്ട് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് ഓർഡറിനെ അതേപോലെ തന്നെ നിലനിർത്തി മിഡിൽ ഓർഡറുകൾ മൊത്തം പറിച്ച് നടാനുള്ള ശ്രമം തന്നെയായിരിക്കും rajasthan royals നടത്താൻ പോകുന്നത്. പേരുകേട്ട സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും അതിനേക്കാൾ പേരുകേട്ട ഒരു ടോപ്പ് ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ അതിനെ പറിച്ചു നടാതിരിക്കാൻ അതായത് ടോപ്പ് ഓർഡർ ബാറ്റേഴ്സിനെ പറിച്ചു നടാതിരിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് അവരെ നിലനിർത്തും എന്നുള്ളത്. ആൻഡ് ടോപ്പ് ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ആദ്യം പറയേണ്ട പേരെന്ന് പറയുന്നത് ബട്ട്ലറുടെയാണ്. ബട്ട്ലറെ അവർ വിട്ടുകളയാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ റിട്ടനേഷൻ ബട്ട്ലർ. Then Yashasvi Jaiswal വളരെയധികം പ്രോമിസിംഗ് ആയിട്ടുള്ള യങ്സ്റ്ററാണ്. ജയ്സ്വാളിനെ അവർ റിട്ടൈൻ ചെയ്യും. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് പറയേണ്ടത് സഞ്ജു സാംസന്റെ കാര്യമാണ് നിൽക്കട്ടെ. riyan parag കഴിഞ്ഞ സീസണിൽ വളരെ പ്രോമിസിംഗ് ആയിട്ടും പോരാത്തതിന് ഇന്ത്യൻ ടീമിലും കൃത്യതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിട്ടുള്ള താരമാണ്. അതുകൊണ്ട് തന്നെ റിയാൻ പരാഗും ടീമിൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ ഈ 3 താരങ്ങളെ വെച്ചിട്ട് നാലാം താരമായിട്ട് ഞാനിവിടെ പറയുന്നത് സഞ്ജു സാംസണാണ്. ഇപ്പോൾ റൂമറുകൾ വരുന്നതനുസരിച്ച് സഞ്ജു ടീം വിടുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്കിതുവരെ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ലാത്ത സ്ഥിതിക്ക് സഞ്ജു സാംസണെയും അവിടെ റിട്ടൈൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ 4 താരങ്ങളെയും RTM use ചെയ്തിട്ട് ഒന്നെങ്കിൽ ധ്രുവ് ജൂറൽ അല്ലെങ്കിൽ ബോൾട്ടിനെ അവർ ബൈബാക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അവിടെ കിടപ്പുണ്ട്. സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തത്തിൽ ഒന്ന് പറിച്ചു നടാനായിരിക്കും, അല്ലെങ്കിൽ ബോളിംഗ് സൈഡും മിഡിൽ ഓർഡറും മൊത്തത്തിൽ പറിച്ചു നടാനായിരിക്കും രാജസ്ഥാൻ്റെ തീരുമാനമായിട്ട് വരാൻ സാധ്യതകൾ വളരെയധികം കൂടുതൽ. എന്തായാലും ഈ ഒരു മെഗാ ഓപ്ഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ടീമുകളുടെയും സന്തുലിതാവസ്ഥയെ ശരിക്കും നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ടീമുകൾ BCCയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന 6 to 8 പ്ലേയേഴ്സിനെ വരെ ഹോൾഡ് ചെയ്യാൻ അനുവദിക്കണം അല്ലെങ്കിൽ റിട്ടൈൻ ചെയ്യാൻ അനുവദിക്കണമെന്നും. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഇവർ ടീമിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ധ്രുവ് ജൂറലിന് നല്ല വിളി വരും, അതോടൊപ്പം തന്നെ സന്ദീപിന് നല്ല വിളി വരും. ഇനി ബോൾട്ടിനെ ബൈബാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, ബോൾട്ടിനൊരു 10 കോടി വരെ പ്രതീക്ഷിക്കാൻ വേണമെങ്കിൽ ബൈബാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർ ബൈബാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ധ്രുവ് ജൂറലും സന്ദീപിനും നല്ല വിളി വരാൻ ചാൻസ് ഉണ്ട്. പോരാത്തതിന് കഴിഞ്ഞ സീസണിൽ ആവേശ് ഖാൻ നല്ല കളിയായിരുന്നു. ആവേശ് ഖാനും അത്യാവശ്യം നല്ല വിളി വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും പ്രസിദ്ധ് കൃഷ്ണ കഴിഞ്ഞ 2 സീസണിലും ഇഞ്ചുറി പ്രശ്നങ്ങൾ മൂലം ഔട്ടായതുകൊണ്ട് രാജസ്ഥാൻ അദ്ദേഹത്തിന് വേണ്ടി വിളിക്കാനുള്ള, ഇഞ്ചുറി പ്രോൺ പ്ലെയർ ആയതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി വിളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രാജസ്ഥാൻ്റെ ബോളിംഗ് യൂണിറ്റ് നഷ്ടപ്പെടുന്നതിൽ രാജസ്ഥാൻ മാനേജ്മെൻറ്റ് വളരെയധികം സങ്കടത്തിലായിരിക്കും. പക്ഷേ ടോപ്പ് ഓർഡർ ബാറ്റേഴ്സിനെ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അത് ടീമിൻ്റെ സന്തുലിതാവസ്ഥ മൊത്തത്തിൽ മൊത്തത്തിൽ പറിച്ചു നടലായിരിക്കും അങ്ങനെ തന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അതിന് സാധ്യതയില്ല. riyan parag, jaiswal, sanju samson, Buttler എന്നിവരെയും അതോടൊപ്പം തന്നെ ബൈബാക്ക് ഓപ്ഷനായിട്ട് ഒന്നുകിൽ ധ്രുവ് ജൂറൽ അല്ലെങ്കിൽ ബോൾട്ട് എന്നീ രീതിയിലായിരിക്കും പോവുക. എന്തായാലും അശ്വിനെ ഇവർ ഇനി വിളിക്കുമായിരിക്കും, മേ ബി വിളിക്കുമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, ഒരു ഓവർ പ്രൈസ്ഡ് ആയി പോയി കഴിഞ്ഞാൽ വിളിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഇപ്പോൾ TNPL നോക്കിക്കഴിഞ്ഞാലും ആൾ നല്ല രീതിയിൽ തന്നെയാണ് ടീമിനെ കൊണ്ടുപോയതും ജയിപ്പിച്ചതൊക്കെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെയാണ്. നല്ല മെഗാ ഓപ്ഷൻ ഒരു ത്രില്ലർ തന്നെയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഒരു സിനിമ കാണുന്ന രീതിയിൽ തന്നെ കാണാൻ സാധിക്കും ടീമുകൾ മൊത്തത്തിൽ പർസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വൈൽഡ് ഗസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.